ഈ പലതരം സബ് കോൺഷ്യസ് മൈൻഡുകൾ ഓരോരുത്തരെയും ഈ അറ്റാക്ക് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അവരുപോലും അറിയാണ്ട് കുറേ നാൾ അതായി മാറി ഇങ്ങനെ ജേർണി അപ്പം അവരിലേക്ക് വരുന്നത്. അപ്പം അത് ഇല്ലാതായിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ജീവിക്കുന്നു, അവർ നിലനിൽക്കുന്നു എന്നതിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനത്തെ ഒരു സബ് കോൺഷ്യസ് മൈൻഡുകളുടെ അറ്റാക്കുകളില്ലാതെ ശരിക്കും അയാളായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ഇത് നമ്മളിങ്ങനെ പേഴ്സണലായിട്ട് സംസാരിച്ചവൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ശരിക്കും ജീവിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് എൻ്റെ ശരീരം ഇവിടെ ഉണ്ട് എന്നുള്ള തിരിച്ചറിവിൻ്റെ ആ ഒരിതാണോ, അതിനെയാണോ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ഈ ശരീരത്തിൽ നിൽക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധർമ്മമാണെന്ന് ബോധം വന്നു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ബോധം വന്നു കഴിഞ്ഞാലാണ് ഈ ശരീരത്തിൻ്റെ പ്രാധാന്യം അറിയുന്നത്, ശരീരത്തെ നിലനിർത്തേണ്ട ആവശ്യം തോന്നുന്നതും ശരീരത്തിൽ ഞാനുണ്ട് എന്ന അനുനിമിഷം ചിന്തയോടുകൂടി നിൽക്കുകയും ചെയ്യുന്നത്. അതുവരെ ഈ വേദാന്ത ഭാഷണങ്ങൾ കേട്ടിട്ട് ശരീരത്തെ ഇങ്ങനെ, ശരീരമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് വിചാരിച്ചുകൊണ്ട് ശരീരത്തെ ഇങ്ങനെ നിരസിച്ചുകൊണ്ടിരിക്കും. ഈ ശരീരനിരാസം എന്ന് പറയുമ്പോൾ പാപം വേറൊന്നും വാസ്തവത്തിലില്ല. പക്ഷേ എന്തു ചെയ്യാം, ഈ വിവരമില്ലാത്ത പണ്ഡിതന്മാർ അത്തരത്തിലുള്ള ഒരു ഭാഷണത്തിലൂടെ ശരീരത്തെ നിരാസത്തെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് ശരീരത്തെ നിരസിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർ ആധ്യാത്മിക സാധനയിലൊക്കെ പെടും. ചില സാധനയിലൊക്കെ പെട്ട് കഴിയുമ്പോഴത്തേക്കും ശരീരത്തെ നിരസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥായിയായ ഭാവം അവർക്കുള്ളതുകൊണ്ട് ആ ശരീരത്തെ മറ്റ് ഉപബോധ മനസ്സുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ കയറി ബാധ കയറുന്ന പോലെയോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ സ്വാമി കടന്നുപോയി, ഹനുമാൻ അതുവഴി നടന്നുപോയി. അപ്പോൾ അദ്ദേഹം കുറച്ച് മുമ്പ് ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ ചെറിയ ചെറിയ അത്യാവശ്യം സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പം അദ്ദേഹം വീട്ടിൽ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് പെട്ടെന്ന് എണീറ്റ് നിന്ന് തൊഴും. നമ്മളും കൂടെ എണീറ്റ് പോകും. ഹനുമാൻ പോണു, വീണ്ടും ഇരിക്കും. കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ചട്ടമ്പിസ്വാമി പോകണം. പിന്നെ മൂന്നാല് പ്രാവശ്യം ആളുകൾ പോയി വരും. ഇത് രജിസ്റ്റർ ശരിയാ, ഇവരെല്ലാം ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്തിട്ട് പോകാൻ വേണ്ടി എന്ന് നമുക്ക് തോന്നുന്നു, നമ്മളും കൂടെ എണീറ്റ് പോകും എന്ന് പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ഹാലൂസിനേഷൻസിലേക്ക് അവർ പോകും. അതൊന്നും ജ്ഞാനസംബന്ധിയായിട്ട് ഒരിടത്തും എത്തുന്നില്ല. അവർക്ക് തോന്നുന്ന അപകർഷതകളിൽ നിന്നാണ് അവർ ഈ പറഞ്ഞ അനുഭവത്തിലേക്ക് പോകുന്നത് മുഴുവൻ. അവരുടെ ഇൻഫീരിയോറിറ്റി എവിടെയുണ്ടോ അത് ദുഃഖസമാനമാണ്. ആ ദുഃഖസമാനമായിരിക്കുന്ന അവസ്ഥയിൽ ആ ഉപബോധ മനസ്സുകൾക്ക് അത് കീഴടക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. കാരണം വേറൊന്നുമല്ല, മനുഷ്യനാണ് ഞാൻ, ഞാൻ ജനിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു?
എൻ്റെ കൂടെ ഒട്ടനവധി ബീജങ്ങൾ എൻ്റെ കൂടെ ഒഴുകി വന്നതല്ലേ, ഓടി വന്നതല്ലേ, ഞാനല്ലേ കയറിയുള്ളൂ, ആണോ ഇല്ലയോ? ഞാനല്ലേ വിജയിച്ചുള്ളൂ, എത്രയോ പേര് ഓടി വന്നാണ്, ഞാനാണ് വിജയിച്ചത് എന്ന ബോധം എനിക്കുള്ളിടത്തോളം കാലം ഞാൻ ശരീരത്തിനെ ഉത്തമമായിരിക്കുന്നൊരു ഉപകരണമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ബോധമുള്ളവന് പിന്നെ ഒരു ബാധയുമില്ല, ഒരു ചിന്തയുമില്ല, ഒരു തരത്തിലുള്ള ഹാലൂസിനേഷനുമില്ല, ഒന്നുമില്ല. അവൻ നിത്യമായിരിക്കുന്ന ബോധത്തിലെത്താനുള്ള ഒരു ഋജു ആർജവത്തോടുകൂടി നിൽക്കും. അപ്പോൾ അത് തീർന്നില്ല, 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 റോബ്സൺ ക്ഷമിക്കണം, ബാധ ഒഴിച്ചോട്ട്. ആദ്യം അതുകൊണ്ട് അവൻ സ്വശരീരത്തെക്കുറിച്ചുള്ള ബോധ്യത്തിൽ നിൽക്കുകയാണ്. അപ്പം അത് നിലനിർത്തേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് പലപ്പോഴും ബോധവാന്മാരായിരിക്കുന്നവർ അവരെപ്പോഴാണോ ഈ ബോധം വിട്ടുപോകുന്നത് അപ്പം അവർ ഈ പറഞ്ഞ സമഷ്ടിയായിട്ട് അവർക്കങ്ങ് തോന്നും. സമഷ്ടിയായിട്ട് തോന്നുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, സമഷ്ടിയായിട്ടുള്ള ബോധത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ അവസ്ഥയിലിരിക്കുന്നവർ, രാമകൃഷ്ണദേവൻ നരേന്ദ്രനെ തൊടുമ്പോൾ, നരേന്ദ്രനെ തൊടുന്ന മാത്രയിൽ അദ്ദേഹം കൽക്കട്ടയിലെ തെരുവീതികളെല്ലാം കൂടെ ഒരുമിച്ച് കാണാൻ തുടങ്ങിയപ്പോൾ അയ്യോ എനിക്ക് അച്ഛനും അമ്മയുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ പോലെയാണ്. അത്രയേ ഉള്ളൂ. ഒരു സെക്കൻഡ് ആ മാനസിക സ്ഥിതി എന്താണെന്ന് രുചിക്കുമ്പോൾ തന്നെ ഭ്രമമാണുണ്ടാകുന്നത്, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊരു രുചികരമായ അവസ്ഥയല്ല എന്ന് മനസ്സിലാക്കിക്കോണം. ഒരു ബോധപ്രാപ്തിന് ഇത്ര സുഖകരമായൊരു അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കരുത്. എല്ലായിടത്തും നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അനുനിമിഷം താൻ ശരീരത്തിലാണ്, ശരീരത്തിലാണ്, ശരീരത്തിലാണെന്ന് ഓർമ്മിച്ചുകൊണ്ടിരിക്കും. നമ്മളിവിടെ കിടന്നുകൊണ്ട് സാധകന്മാർ ഈ ശരീരത്തെ ശരീരമല്ല, ഞാൻ ശരീരമല്ല, ഞാൻ ശരീരമല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ ബോധം വന്നു കഴിയുമ്പോൾ ഞാൻ ശരീരത്തിലാണ് ഇരിക്കുന്നത്, ഞാൻ ഏത് ശരീരമല്ല ഞാനെന്നല്ല, ഞാൻ ശരീരത്തിലാണ്, ഞാൻ ശരീരത്തിലുണ്ട് എന്നുള്ള ബോധത്തിൽ നിലനിൽക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം മാത്രമേ അതാർക്ക് സാധ്യമാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് അതീതനാണ് ഞാനെന്ന് തിരിച്ചറിഞ്ഞാലേ ഞാൻ ശരീരത്തിലാണെന്ന് തിരിച്ചറിയാക്കൂ. അതുവരെ ഞാനാണ് ശരീരം, ശരീരം എന്ന് പറഞ്ഞാൽ ഞാനാണ് ഞാൻ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും. അതല്ല, ശരീരത്തിന് അതീതമായിരിക്കുന്ന നിത്യതയാണ്. ശരീരം നശ്വരമാണ്, ഇതിപ്പോൾ പോകും, അത് ഞാൻ പുതിയ ഉടുപ്പെടുത്തിടും എന്ന് തോന്നുന്നത് പോലെ നിസ്സാരമായിട്ട് തോന്നുന്ന ഒരാൾക്ക് മാത്രമേ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കുള്ളൂ. സ്വയം വസ്ത്രം നനയ്ക്കുന്നവരെ കുറിച്ച് ഞാനിന്ന് രാവിലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വയം വസ്ത്രം ധരിക്കുന്നവർക്ക് വസ്ത്രങ്ങൾ, ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ട്, സ്വന്തം വസ്ത്രങ്ങൾ സ്വയം നനയ്ക്കുക, വസ്ത്രം അലക്കുക എന്ന് പറയും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വസ്ത്രങ്ങൾക്ക് അതാണ് ഇഷ്ടം എന്ന് പറയും.
വസ്ത്രങ്ങൾക്കൊരു ആത്മബന്ധമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റുമെന്നറിയാമോ? ആ വസ്ത്രങ്ങളെ നിത്യമല്ലെങ്കിൽ പോലും അവയെ നല്ല ഭംഗിയായിട്ട് നമ്മൾ സ്വീകരിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തോളും. കൊണ്ട് നടക്കുമ്പോൾ അഴുക്കാതെ, കാരണം നമ്മൾ തന്നെയല്ലേ നനയ്ക്കുന്നത്. മനസ്സിലായില്ലേ? സിമ്പിളായിട്ടൊരു ടെക്നിക്കാണ്. ഇതേ അവസ്ഥയാണ് ഒരു ശരീരത്തെക്കുറിച്ച് ബോധവാൻ കൊണ്ട് നടക്കുന്നത്. ശരീരം ആവശ്യത്തിന് ഉപകരിക്കത്തക്കവണ്ണം കൊണ്ടു നടക്കുകയും അനാവശ്യം അത് തീരുമ്പോൾ, ആ ഉപയോഗം തീരുമ്പോൾ അതിനെ ഉപേക്ഷിക്കുകയും ചെയ്യാനുള്ള തയ്യാറെടുപ്പോടുകൂടി.
അപ്പോൾ ഈ ഒരു ബുദ്ധൻ്റെ ഹാലുസിനേഷൻ എന്ന് പറയുന്നത് ഇപ്പം അയാളുടെ കുട്ടികളോ അല്ലെങ്കിൽ അയാളുടെ കാമുകി കാമുകൻ മറന്ന് അയാളെ മറന്ന് അവരിലേക്ക് അവർക്ക് വേണ്ടി പ്രയത്നിക്കുന്നു, അല്ലെങ്കിൽ അവരായി മാറുന്നു പ്രയത്നിക്കുന്നു. ഒരു ബുദ്ധൻ്റെ ബോധത്തിലേക്ക് ഉയർന്ന ഒരാളുടെ ഹാലുസിനേഷൻ എന്ന് പറയുന്നത് അയാൾ ഈ പ്രപഞ്ചമായി മാറുന്നു, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ള
അതിനൊരു ചെറിയ കറക്ഷൻ ഉണ്ട്. അത് കറക്റ്റ് ചെയ്ത് പോയില്ലേ പിന്നെ ഞാൻ മറന്നു പോകും. അതുകൊണ്ട് പറയുകയാണ്, ബുദ്ധനൊരു ഹാലൂസിനേഷൻ ഇല്ല. ബുദ്ധൻ തിരിച്ചറിയുകയാണ്, താനാണ് സർവ്വതെന്ന് തിരിച്ചറിയുകയാണ്. അതൊരു ഹാലൂസിനേഷൻ എന്ന് പറയാൻ ഒക്കില്ല. സ്വന്തമായിട്ട് താൻ സകലതിലും താൻ നിറഞ്ഞിരിക്കുന്നു. തൻ്റെ താതാത്മ്യഭാവം, എല്ലാത്തിലും താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ഞാൻ തന്നെയാണത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. അതൊരു ഹാലൂസിനേഷൻ എന്ന് അതിനെ വിളിക്കാൻ പറ്റില്ല, ആ അനുഭവം. ഇനി
ഒരു അനുഭവം ഈ രണ്ടും ഇതുമാതിരിയാണല്ലോ. വല്ല ബുദ്ധൻ്റെ അങ്ങനത്തെ ഒരു അനുഭവം, അതിനെ നമ്മൾ ബോധവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു ഹാലുസിനേഷൻ.
അത് ശരി.
ബുദ്ധൻ്റെത് പിന്നെയാണ് അത് തിരിച്ചു കൊണ്ടുവന്നിട്ട് ആ ബോഡിയിലേക്ക് ഇത് ഒതുക്കുന്നത്. പിന്നെ വന്നിട്ട് ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം താനിത് ഇത് ശരീരമെന്നുള്ള ബോധം വരുന്നത് ഒരാൾക്ക് വരുന്ന ഇതെല്ലാം നിസ്സാരമാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് എത്തുന്നതുകൊണ്ടാണോ? പേഴ്സണൽ എക്സ്പീരിയൻസിൽ ചിലപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നിരിക്കും, പക്ഷേ ഒരു പ്രാണായാമത്തിൻ്റെ ഏതോ ഒരു സിറ്റുവേഷനിലാണ് എനിക്ക് അങ്ങനെ ഒരു അവയർനെസ് ഒരു ടൈമിൽ വന്നത്, 21 ഇയറിൽ ഏജിലൊക്കെ. പക്ഷെ അന്നേരം ആ ഫിലോസഫിക്കൽ ടോക്ക് കേട്ടിട്ടല്ല, അവർ പ്രാണായാമത്തിൻ്റെ ഏതോ ഒരു സ്റ്റേറ്റിൽ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പം ബോഡി ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് വന്ന് അത് മുതൽ പിന്നെ ഒരു അങ്ങനത്തെ ഒരു അവയർനെസ്സിലാണ്. പക്ഷെ ടോക്ക് കേട്ടിട്ടല്ല, എനിക്ക് തോന്നുന്നു അപ്പോൾ ആ അവയർനെസ് നേരത്തെ ഉണ്ടായിരുന്നുകൊണ്ട് ആ പ്രാണായാമം അപ്ലൈ ചെയ്തപ്പം കിട്ടിയതായിരിക്കാം. അങ്ങനെ തോന്നുന്നു. കാരണം ടോക്ക് ഇഷ്ടമാതിരി നമ്മളന്ന് അതിനു മുമ്പ് ഇഷ്ടമാതിരി വായിക്കുകയും ഇഷ്ടമാതിരി ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്ത് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. ഉണ്ടായിട്ടില്ല. ശരിക്കും നമുക്ക് അറിഞ്ഞൂടെ നമ്മൾ ആരാണെന്ന് പോലും, നമ്മുടെ പ്രായത്തിനെക്കുറിച്ച് ബോധമില്ല, ഒന്നിനെക്കുറിച്ചും ബോധമില്ല. അപ്പം അങ്ങനെ ആ സമയത്താണ് ഉണ്ടായത്. പിന്നെ വന്നിട്ട് ഇങ്ങനത്തെ ഒരാൾക്ക് ഈ പറഞ്ഞ കണക്ക് നിരന്തരം അയാളുടെ ആ ശരീരത്തിൻ്റെ ആ ആ ടൈം പോകുന്നത് കൃത്യം അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു മറ്റുള്ളവരെക്കാളും. വളരെ വളരെ സൂക്ഷ്മമായിട്ട് സംഭവിക്കുന്ന ഓരോ ചേഞ്ചസും ടൈം ശരിക്കും അയാളാണ് തോന്നുന്നത് ശരിക്കും ടൈം കൗണ്ട് ചെയ്യുന്നത്. ശരിക്കും ടൈമിനെ കുറിച്ച് എനിക്ക് തോന്നുന്ന ബോധം വരുന്നത് മറ്റവരെക്കാളും കൂടുതലും ഇയാൾക്കാണെന്ന് തോന്നുന്നു. കാരണം ആ ടൈം കടന്നു പോകുന്നത് കൃത്യം അറിയാം. പക്ഷെ ആ കടന്നു പോകുന്നതിൽ അദ്ദേഹത്തിന് വലിയ ഇതില്ല, എന്താ ഡിസ്റ്റർബ്ഡ് അല്ല. കാരണം ഈ ടൈംലെസ് ആയിട്ടുള്ള ഒരു സംഭവം കൂടെ ഉണ്ട് എന്നും അയാൾക്ക് തിരിച്ചറിയാം. പക്ഷേ ഈ ടൈമിനെ കുറിച്ചിട്ട് നല്ല ബോധമുണ്ടും താനും. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഒരു ഇത്. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു?
ശരിയാണ്, തീർച്ചയായിട്ടും ശരിയാണ്. ടൈം കടന്നു പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യാകുലത ഇല്ല എന്ന് പറഞ്ഞെങ്കിലും തനിക്ക് ഈ സമയത്തിനകത്ത്, ഈ സമയപരിധിക്കകത്തുള്ള ചെയ്തു തീർക്കേണ്ടത് എന്താണ് താൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ള പൂർണ്ണമായ ബോധം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലൊരു വ്യാകുലത ഉണ്ടായിരിക്കും. കാരണം പറഞ്ഞോട്ടെ, മൈക്ക് പിടിച്ച് മാറ്റി വയ്ക്കണം കേട്ടോ ഓരോ ചോദ്യത്തിനും. കാരണം എന്തെന്ന് വെച്ചാൽ ഞാനത് ഈ സമയത്ത് ചെയ്യണം എന്ന് ഒരു നിശ്ചയം നമ്മുടേതായ സങ്കല്പമാണ്. അതൊരു കർമ്മം ഉണ്ടാക്കുന്നു. ആ കാർമിക് കോൺസിക്വൻസസിന് വേണ്ടി നമ്മൾ കുറേ വിഭവങ്ങൾ സമാഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ ഒരു യാത്രയ്ക്ക് പോകുന്നു എന്നുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ കൈ വീശി പോകാൻ പറ്റില്ല. ഒരു ബാഗ്, അതിനകത്ത് കുറേ വസ്ത്രങ്ങൾ, കുറേ അല്ലറ ചില്ലറ അൻസാരി സാധനങ്ങൾ, ഇതെല്ലാം കൊണ്ട് സംഭരിച്ചുകൊണ്ട് വേണം പോകാൻ എന്ന് പറഞ്ഞ പോലെ ഒരു ജന്മത്തിൽ എന്തൊക്കെ ചെയ്യണമോ അതിനു വേണ്ടിയുള്ള എല്ലാ റോ മെറ്റീരിയൽസും കളക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും വരുന്നത്. പിന്നെ ബോധപ്രാപ്തിൻ്റെ കാര്യം പിന്നെ പറയാനുണ്ടോ? അദ്ദേഹം കുറച്ചുകൂടെ നന്നായിട്ട് ഷോപ്പ് ചെയ്തിരിക്കുന്നു എന്നേ ഉള്ളൂ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. അവയൊന്നും തന്നെ ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സംഗതികളെ നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഉപയോഗിക്കേണ്ടതിനെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിച്ച് ആ കർമ്മങ്ങളിലൂടെ പോയി തീർക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുന്നത് കൊണ്ട് ഒന്നല്ലെങ്കിൽ, ഞാൻ ഒന്നുകൂടെ പറയണം, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലൊരു വ്യാകുലത ഉണ്ട് ആ സമയത്തിൻ്റെ യാത്രയിൽ. കാരണം സമയം കടന്നു പോവുകയാണ്, സമയം ആർക്കു വേണ്ടി നിൽക്കില്ല. അപ്പോൾ ആ വ്യാകുലതയിൽ ഉള്ളതുകൊണ്ട് ആ സമയത്തിനുള്ളിൽ സമയബന്ധിതമായി തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ദുഃഖമുണ്ടാവും. പക്ഷെ അതിനകത്തുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു പാരസ്പര്യത്തോടു കൂടിയ ഒരു കാര്യത്തിൽ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഇച്ഛാശക്തി മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നൊരു വയലൻസാണ്. വാളമീൻ കൽപ്പിക്കുന്നു ഞാൻ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞ് സോവിയറ്റ് നാടകത്തിൽ കഥയിൽ പറയും പോലെ നമുക്കത് ഇച്ഛിക്കാനും പറ്റില്ല, കൽപ്പിക്കാനും പറ്റില്ല.
മനസ്സിലായില്ലേ? ബാക്കിയുള്ളവരുടെ സഹായവും അവരുടെ പ്രവർത്തനമൊക്കെ അതിനാവശ്യമാണ്. അപ്പോൾ അതെല്ലാം ചേർത്ത് ഏകോപിപ്പിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിനുണ്ട്, അതിന് വരുന്ന കാർമ്മികമായിരിക്കുന്ന എഫക്റ്റുകളൊക്കെ ഉണ്ട്. ആ താമസിപ്പിക്കുന്നതിലുള്ള കർമ്മം, നമുക്ക് തന്നെ ഉണ്ടാകുന്ന ദുഃഖം, ആ ദുഃഖത്തിന് കാരണം എന്താണ്, എവിടെയാണ് അത് ദുഃഖിപ്പിക്കാനുള്ള കാരണം, അത് ദുഃഖിപ്പിക്കാനോ താമസിപ്പിക്കാനോ അതിനു വേണ്ടി തയ്യാറായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ആ കർമ്മം സ്വീകരിച്ചുകൊണ്ട് വരുന്നത്. അവർ വരുന്ന ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ആ കർമ്മം താമസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്, ചുമ്മയൊന്നുമല്ല. അവർ വന്ന് സഹായികളായിട്ട് തന്നെ നിന്ന് മുമ്പ് നിന്ന് നമ്മളെ പതുക്കെ മുമ്പ് നടക്കുകയുള്ളൂ, നമ്മളെ സ്പീഡിൽ നടക്കാൻ സമ്മതിക്കില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവർ പതുക്കെ നടക്കുമ്പോൾ നമുക്ക് നടക്കുന്നതിൻ്റെ സ്പീഡ് കുറഞ്ഞു പോകുമ്പോഴുള്ള ദുഃഖം അനുഭവിക്കുക. ആ ദുഃഖം അനുഭവിക്കാനുള്ള കർമ്മം എവിടുന്ന് വന്നു? നമ്മൾ തന്നെ ഉണ്ടാക്കി. നമ്മൾ തന്നെ പൂർവ്വകർമ്മങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചില ബാന്ധവങ്ങളുടെ പേരിലാണ് അതൊക്കെ വരുന്നത്. അപ്പോൾ ഇത് മുഴുവൻ കർമ്മമാണ്. പക്ഷേ എല്ലാത്തിനും ഇതിൻ്റെ ഫലമുണ്ട് എന്നും കൂടെ തിരിച്ചറിഞ്ഞ് നമ്മൾ മിണ്ടാതിരുന്ന് സഹിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ്. ആ മിണ്ടാതിരുന്ന് സഹിക്കുന്തോറും അതിൻ്റെ പ്രതിപ്രവർത്തനത്തിനുള്ള ശക്തി കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ ചെയ്യുന്ന ഒരു റിയാക്ഷൻ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് അത് ബുദ്ധി. അപ്പോൾ നമ്മൾ ചില്ലറ കാര്യങ്ങളിലൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഗുരുക്കന്മാരെ എല്ലാം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവർ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശകാരിക്കുകയും വഴക്കൂടുകയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. എന്നാൽ അവരെ ബാധിക്കുന്നതോ ഗൗരവമായൊരു കാര്യത്തിനോ അവർ മിണ്ടാതിരിക്കും, അതൊന്നും മിണ്ടൂല. അപ്പം നമ്മൾ ചോദിക്കും, സ്വാമി എന്ത് ചോദിക്കും മിണ്ടാത്തത്, അല്ലേ ഗുരു എന്തുകൊണ്ടാണ് അവർ ഒന്നും മിണ്ടാത്തത്? അതിന് മറുപടി പറയില്ല. കാര്യം എന്തുണ്ട്? മിണ്ടാതിരിക്കുന്നതാണ് അതിൻ്റെ ബുദ്ധി. കാരണം എന്നാലേ ഇത് തീരുള്ളൂ. എന്നാൽ മാത്രമേ ഈ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന ആൾ അല്ലെങ്കിൽ മന്ദീഭവിപ്പിക്കുന്ന ആളുടെ പ്രവർത്തനം പൂർണ്ണമായും അയാളുടെ കർമ്മങ്ങൾ മുഴുവൻ അവിടെ തീരുകയും ഫിനിഷ് ചെയ്യുകയും ചെയ്യുള്ളൂ. നമ്മളിതിനകത്ത് ഇടപെടാൻ പോയി കഴിഞ്ഞാൽ എന്തുകൊണ്ട് അയാൾ നന്നാവും? അയാൾ നന്നായാലെന്തോന്ന് കുഴപ്പം? അയാൾ വീണ്ടും വേറെ റിപ്പോർട്ടിട്ടുകൊണ്ട് അടുത്ത സമയത്ത് വീണ്ടും വരും, ബാക്കി നിൽക്കുകയില്ലേ? അയാൾക്ക് മൊത്തം 100 പോയിന്റ് കളിക്കാനുണ്ട്. അതിൽ 60 ആയപ്പോൾ നമ്മളയാളെ നന്നാക്കി. അയാൾ വീണ്ടും ഈ 40 കൊണ്ട് അടുത്ത തവണ വീണ്ടും മെനക്കെടുത്താൻ വരും. അതിനേക്കാളും നല്ലത് മിണ്ടാതിരിക്കുക, അത് പൂർണ്ണമായിട്ടും ആ കർമ്മം അനുഭവിക്കാനുള്ള വഴിയിൽ വിട്ടുകൊടുക്കുക. അതെപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അങ്ങനെയാണത് സംഭവിച്ചത്.
ശരിക്കും ഈ ബദ്ധനായിട്ടുള്ള ഒരാൾക്ക് ശരിക്കും ഇദ്ദേഹത്തെ ഈ ബോധവാനായിട്ടുള്ള ആക്ട് ശരിക്കും കൺഫ്യൂസ്ഡ് ഉണ്ടാകും. കാരണം അയാൾ തികച്ചും മെറ്റീരിയലിസ്റ്റിക് ആണോ എന്ന് തോന്നിപ്പോവും. ആ ഷാർപ്പ്നെസ്സും അവർ ഈ പറഞ്ഞ കണക്ക് ആ ഒരു ധൃതിയെ കാണിക്കുമ്പോഴത്തേക്ക്.
അല്ല, തീർച്ചയായിട്ടും ഒരു ബുദ്ധനെ മനസ്സിലാക്കാനുള്ള ഒരു വഴിയും ഇല്ലല്ലോ. ബുദ്ധനെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്ന പിന്നെ അവന് പിന്നെ വേറെ അന്വേഷിച്ച് വരേണ്ട കാര്യമില്ലല്ലോ. അവന് സ്വയം മനസ്സിലാക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണല്ലോ ബുദ്ധൻ്റെ അടുത്ത് അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ ബുദ്ധനെ അന്വേഷിച്ച് വരുമ്പോൾ ബുദ്ധനെ മനസ്സിലാക്കാനുള്ള സ്വാഭാവികമായിട്ടും കഴിവുണ്ടായിരിക്കില്ല. അപ്പോൾ ബുദ്ധനെ തെറ്റിദ്ധരിക്കുകയും വെറും ഭൗതികമായിരിക്കുന്ന കാര്യങ്ങളാണ് അവിടെ നടക്കുന്നതെന്ന് തോന്നുകയൊക്കെ ചെയ്യും. അതൊക്കെ സ്വാഭാവികമാണ്. അതൊന്നും ഇതിൻ്റെ ഭാഗമല്ലെന്നേ. നിസ്സാരം അത്തരം സന്ദർഭങ്ങളിൽ, അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ ബുദ്ധൻ എടുത്ത് അഡോപ്റ്റ് ചെയ്യുന്നത് ആ നിത്യമായിരിക്കുന്ന ബോധമാണ്. ഇതൊക്കെ നിസ്സാരമാണ്, പോകാനുള്ളതാണ് എന്നൊരു ബോധം എടുത്ത് അവിടെ അപ്ലൈ ചെയ്യും. ആ ജ്ഞാനം എടുത്ത് ആ അപ്ലൈ ചെയ്യുകയാണ് അവിടെ. അല്ല, ജ്ഞാനം നിത്യമായിട്ടിങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയല്ല, ആ ജ്ഞാനം അവിടെ എടുത്തിടും. ആ ഇതൊന്നും വലിയ കാര്യമില്ല, സ്വയം പറയും, ചുമ്മാ ഇരിടേ, ഇതൊക്കെ അങ്ങ് പൊക്കോളും എന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക. അതവിടെ അതങ്ങ് പോകും. അല്ല, അവരുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് ഇവിടെ ആര് ബോധർ ചെയ്യുന്നു? അതൊക്കെ ഭയമുള്ളവർക്ക് മാത്രമേ അത്തരം നയങ്ങളുള്ളൂ. ആത്മസംതൃപ്തിയിലും ആത്മബോധത്തിലും ആത്മ സാക്ഷാത്കാരത്തിലോ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തിലോ, ഏറ്റവും പ്രധാനപ്പെട്ട ആത്മവിശ്വാസത്തിൽ നിലനിൽക്കുന്നവന് ഭയമൊന്നുമില്ല. അവനറിയാം അവനാരാണെന്ന് പൂർണ്ണമായ ബോധ്യമുണ്ട്. പിന്നെ അവൻ ആരെ ബോധ്യപ്പെടുത്താൻ? അവൻ മൈൻഡ് ചെയ്യില്ല. അതുകൊണ്ട് അവൻ്റെ ചുറ്റും ഇത്തരത്തിലുള്ള കലാപരിപാടികൾ കൂടുതലായിരിക്കും. ആ കലാപരിപാടികൾ കൂടുതലാകുന്നതോടുകൂടി അതിനകത്ത് രമിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിനോദം. ധർമ്മമല്ല, ഒരു വിനോദം. അദ്ദേഹത്തിന് സമയം പോകുന്ന മുഴുവൻ ദൂരമുള്ള ആൾക്കാരെ കൊണ്ടാണ്. ഇപ്പം രമണ ചരിതമാല വായിച്ചാൽ മനസ്സിലാവും. രമണ മഹർഷി പേരിനൊരു വസ്ത്രവും ധരിച്ച് ഒരു ഗുഹയിൽ കയറിയിരുന്ന അദ്ദേഹത്തിൻ്റെ ചുറ്റും എന്തെല്ലാമാണ് നടന്നുകൊണ്ടിരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ചുമ്മാ ഇരുന്ന് അദ്ദേഹത്തിനെ പോലും വിടാതെ അവിടെ ചുറ്റും എന്തെല്ലാം തരത്തിലുള്ള ആൾക്കാർ, എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നടത്തിക്കൊണ്ടിരുന്നില്ലേ? അപ്പം അദ്ദേഹത്തിൻ്റെ വിനോദം എന്താണ്? ഇതൊക്കെ കണ്ട് രസിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് സമയം പോകണം. ഒരു സിനിമ, നീണ്ട സിനിമയാണ്. കണ്ണ് തുറക്കുമ്പം തൊട്ട് ഉറങ്ങണവരെ ഒരു സിനിമ കാണാം. അത് കഴിഞ്ഞ് വീണ്ടും ഉറങ്ങാം. സുഖം. നമ്മൾ സിനിമയാണ് കാണുന്നതെന്ന് നമുക്ക് തിയേറ്ററിലിരിക്കുമ്പോൾ അറിഞ്ഞൂടെ? അതുപോലെ അദ്ദേഹം ഞാൻ നിത്യനാണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ അനിത്യമായിരിക്കുന്ന ചിത്രത്തെ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് സംഭവിച്ചു.